യു എയിൽ മഴ തോർന്നിട്ടുള്ള ഈ അവസരത്തിൽ ചില സംശയങ്ങൾ ഇങ്ങനെ ആളുകളുടെ ഇടയിൽ പെയ്തിറങ്ങുന്നുണ്ട്. യു എയിൽ ചൊവ്വാഴ്ച അനുഭവപ്പെട്ട അതിതീവ്രമായിട്ടുള്ള മഴ ക്ലൗഡ് സീഡിംഗ് ആയിരുന്നോ? ഇതുമായി റിലേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലും ആളുകൾക്കിടയിലുമൊക്കെ സംശയങ്ങളുണ്ട്. ഇപ്പോൾ അതിൽ വിശദീകരണം നൽകിയിരിക്കുകയാണ് എൻ സി എം. ക്ലൗഡ് സീഡിങ്ങുമായി ബന്ധപ്പെട്ട കിംവദന്തികളെല്ലാം നിഷേധിച്ചിട്ടുണ്ട്. ഇത് നാച്ചുറലായിട്ട് സംഭവിച്ചതാണ്. ഇരട്ട ന്യൂനമർദ്ദമാണ് പ്രവചിച്ചിട്ടുണ്ടായിരുന്നത്. ന്യൂനമർദ്ദവുമായി ബന്ധപ്പെട്ട മഴ തന്നെയാണ് ചൊവ്വാഴ്ച യു എയിൽ പെയ്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് പൊതുവെ തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. മഴ മാറി നിന്നൊരു ദിവസം. പതിനഞ്ച് മുതൽ പതിനേഴ് വരെയാണ്, ഏപ്രിൽ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയാണ് എൻ സി എം അസ്ഥിര കാലാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നത്. അത് ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. ചൊവ്വാഴ്ച അനുഭവപ്പെട്ട മഴക്കെടുതികളിൽ നിന്നുള്ള സുരക്ഷ ഉറപ്പുവരുത്തുന്ന ദിനമായിരുന്നു ഇന്ന്. വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ടുകളും മറ്റും ഉയർന്നിട്ടുണ്ടായിരുന്നു. അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ പ്രധാനമായിട്ടും മെട്രോ സ്റ്റേഷനുകൾ മെട്രോ സ്റ്റേഷനുകളിൽ വെള്ളം കയറിയിട്ട് വിവിധ മെട്രോ സ്റ്റേഷനുകൾ പ്രവർത്തനരഹിതമായിരുന്നു. ഇപ്പോൾ ആർ ടി എ നൽകുന്ന വിശദീകരണം അനുസരിച്ച് Emirates Tower, Business Bay, Burj Khalifa, Financial Centre എന്നീ മെട്രോ സ്റ്റേഷനുകൾ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. മറ്റ് മെട്രോ സ്റ്റേഷനുകളെല്ലാം തന്നെ ജോലികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, Dubai യിലെ സ്കൂളുകൾ ഏപ്രിൽ പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ ഓൺലൈൻ പഠനത്തിന് അനുമതി നൽകിയിട്ടുണ്ട്. Dubai യിൽ മാത്രമല്ല, ഷാർജയിലും ഏപ്രിൽ പതിനെട്ടിന് ഓൺലൈൻ പഠനമായിരിക്കും ഉണ്ടാവുന്നത്. റാസൽ ഖൈമയിലെ പോലീസ് അറിയിക്കുന്നത് മഴക്കെടുതിയിൽ വിവിധ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകളൊക്കെ തെറിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അത് എമിറേറ്റിൽ നിന്നോ മറ്റോ ലഭിക്കുകയാണെങ്കിൽ റാസൽ ഖൈമ പോലീസ് സ്റ്റേഷനുകളിൽ എത്തിക്കണമെന്ന് പൊതുജനങ്ങളോട് പോലീസ് ആവശ്യപ്പെടുന്നുണ്ട്. ഇനി ആളുകൾ നേരിടുന്ന മറ്റൊരു വെല്ലുവിളി എന്ന് പറയുന്നത് മഴക്കെടുതിയിൽ വാഹനങ്ങൾ ഒഴുകി പോകുന്നതും വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അനുഭവിച്ച ആളുകളുമുണ്ട്. ഇത്തരത്തിൽ വാഹനങ്ങൾ കേടുപാടുകൾ സംഭവിച്ചാൽ നഷ്ടപരിഹാരത്തിനായിട്ട് ചെയ്യേണ്ടത് വിവിധ എമിറേറ്റുകളുടെ ഔദ്യോഗിക പോലീസ് വെബ്സൈറ്റിൽ to whom it may concern എന്ന ഓപ്ഷനിൽ റിപ്പോർട്ട് ചെയ്യണം നഷ്ടപരിഹാരത്തിനായി. ഏതായാലും എഴുപത്തഞ്ച് വർഷത്തിനുള്ളിൽ രാജ്യം കണ്ട ഏറ്റവും വലിയ മഴക്കെടുതിയാണ് ഇപ്പോൾ നമ്മൾ അതിജീവിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ മറ്റ് സുരക്ഷാ നടപടികളൊക്കെ പുരോഗമിക്കുകയാണ്. വരുന്ന രണ്ട് ദിവസത്തിനകം തന്നെ രാജ്യം പഴയ രീതിയിലേക്ക് പോകുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. കൂടാതെ Dubai എമിറേറ്റിൽ ഗവൺമെൻറ് എംപ്ലോയീസിന് വെള്ളിയാഴ്ച വരെ, ഏപ്രിൽ പത്തൊൻപത് വെള്ളിയാഴ്ച വരെ വർക്ക് അറ്റ് ഹോം എക്സ്റ്റെൻഡ് ചെയ്തതായിട്ടും അറിയിക്കുന്നുണ്ട്.